ഹായ്, ഞാൻ നിങ്ങളുടെ സിജുയാണ്. arattuannan അല്ലെങ്കിൽ സന്തോഷ് വർക്കി എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ കുറേ പേർക്ക് അറിയാനായിട്ട് സാധിക്കും. ഇതിനു മുന്നേ സന്തോഷ് വർക്കിയുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു വാചകമുണ്ട്, എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഈ arattuannan അല്ലെങ്കിൽ സന്തോഷ് വർക്കി ബേസിക്കലി ആളൊരു പാവമാണ്. പക്ഷേ പുള്ളിയുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ പുള്ളിനെ ഇങ്ങനെ എരിവ് കയറ്റി വിടുമ്പോഴത്തേക്കും പുള്ളിയുടെ യൂട്യൂബ് ചാനൽ വഴി ഓരോ വിവരക്കേടുകൾ പുള്ളി ഇങ്ങനെ വിളിച്ചു കൂവും. അപ്പോഴും പുള്ളി ഒരു പാവപ്പെട്ട ആളാണ് അല്ലെങ്കിൽ ഒരു നിഷ്കളങ്കനാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇപ്പൊ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. arattuannan എന്ന് പറയുന്ന ഈ സന്തോഷ് വർക്കി സത്യം പറഞ്ഞാല് ഇവനെ എന്തിനാണ് ഇപ്പോഴും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നതെന്ന് തോന്നിപ്പോകും. ഇവനെ പോലുള്ള ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നത് തന്നെ നമുക്ക് നമുക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റാണ്. കാരണം ഓരോ വിവരക്കേടും വിളിച്ചു കൂവുമ്പോഴത്തേക്കും ഇവന് നല്ല ബോധ്യമുണ്ട് ഞാൻ എന്താണ് പറയുന്നതെന്നുള്ളത്. ആ വിവരക്കേടവൻ വിളിച്ചു കൂവിയിട്ട് അത് മിസ്റ്റേക്ക് ആയിപ്പോയി, അല്ലാന്നുണ്ടെങ്കിൽ തനിക്ക് പണി വരും എന്നറിയുമ്പോൾ മാത്രം ആ വീഡിയോ മുക്കിയിട്ട് അവനങ്ങ് നിഷ്കളങ്കനെ പോലെ പെരുമാറുകയും ചെയ്യും. ഓരോ സമയത്ത് കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ. ഞാനൊരു വീഡിയോ പ്ലേ ചെയ്യാം. ഹണി റോസ് എന്ന് പറയുന്ന നടിയെക്കുറിച്ച് ഇവൻ അവന്റെ ചാനൽ വഴി പങ്കുവെച്ച ഒരു വീഡിയോ ആണ്. ഇത് പറയാതിരിക്കാനായിട്ട് പറ്റില്ല. ഞാൻ എന്തായാലും ആദ്യം വീഡിയോ കാണിക്കാം.
ഹണി റോസിനെ കാണുമ്പോൾ കമ്പിയാവും. ഹണി റോസിൻ്റെ ഫിഗർ അങ്ങനെയാണ്, കമ്പിയാവുന്ന ഫിഗറാണ്. ഹണി റോസ് വളരെ ഹോട്ടാണ്, സെക്സിയാണ്, മാദക റാണിയാണ്. അങ്ങനത്തെ റോൾസാണ് ഹണി റോസ് ചെയ്യുന്നത്. അടുത്ത സിൽക്ക് സ്മിതയിലാവേണ്ട ആളാണ് ഹണി റോസ്, മാദക റാണി. അങ്ങനത്തെ റോൾസാണ് ചെയ്യുന്നത് ഹണി റോസ്, അല്ലാതെ അഭിനയിച്ചാത്ത റോൾസൊന്നല്ല. ഇപ്പോഴത്തെ യുവാക്കളുടെ ഹരമാണ് ഹണി റോസ്. ഹണി റോസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹോട്ട് ആൻഡ് സെക്സി. എന്നോട് പലരും പറയാറുണ്ട് ഹണി റോസിനെ കാണുമ്പോൾ അവർക്ക് കമ്പിയാവാറുണ്ട്. എന്തായാലും ഹണി റോസ് സിൽക്ക് സ്മിത പോലെയല്ല, വലിയൊരു മാദക റാണിയായി മാറട്ടെ.
കേട്ടല്ലോ. അതായത് ഒരു നടിയെ പറ്റി അവൻ പറഞ്ഞ വാചകങ്ങളാണ്. നമ്മൾ സോഷ്യൽ മീഡിയ വഴി ഒരാളെ പറ്റി പറയുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കേണ്ട ഭാഷ, വേർഡ്സ്, അതിനൊരുപാട് നിയന്ത്രണം ആവശ്യമാണ്. പക്ഷേ ഇവൻ ഈ വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ ഒരു നടിയെ പറ്റി അല്ലെങ്കിൽ ഒരു സ്ത്രീയെ പറ്റി അല്ലെങ്കിൽ ഒരു വ്യക്തിയെ പറ്റി ഇതേപോലെ വായി വരുന്ന എന്ത് വിവരക്കേടും വിളിച്ചു കൂവുകയല്ല വേണ്ടത്. ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ടുള്ള പല ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും രീതികളും ചിന്തകളൊക്കെ ഉണ്ടാവും. പക്ഷെ അത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്ന് ഇതേപോലെ ഛർദ്ദിക്കുകയല്ല വേണ്ടത്. ഇവന് എന്താണ് ഇവൻ പറഞ്ഞതെന്ന് നല്ല ബോധ്യമുണ്ട്. പിന്നീട് ഇവൻ ചെയ്ത കാര്യം, ഈ വീഡിയോ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ വീഡിയോ മുക്കി ഡിലീറ്റ് ചെയ്തു. അപ്പോ മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു കാര്യമുണ്ട്, ഈ പറഞ്ഞ കാര്യം അതൊരു വലിയ പ്രോബ്ലം ആകുമെന്നും വേണമെന്നുണ്ടെങ്കിൽ ഒരു കേസ് വരെ വരാൻ സാധ്യതയുള്ളൊരു വിഷയമാണെന്ന് ഇവന് നന്നായിട്ട് അറിയാം. ഞാൻ ഈ വീഡിയോ എന്തുകൊണ്ട് റിയാക്ട് ചെയ്യുന്നു അല്ലെങ്കിൽ എന്തുകൊണ്ട് സംസാരിക്കുന്നു, ഇതിന് വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ arattuannan അല്ലെങ്കിൽ സന്തോഷ് വർക്കി എന്ന് പറയുന്ന ഈ വ്യക്തി ഒരു റിവ്യൂ പറഞ്ഞുകൊണ്ടാണ് ഫേമസ് ആകുന്നത്. പുള്ളിയുടെ സിനിമ റിവ്യൂവിന് ഒരു നിലവാരവും ഇല്ല, നമുക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. പിന്നെ പുള്ളി കാണിക്കുന്ന കോപ്രായങ്ങളും പുള്ളി എന്തെങ്കിലുമൊക്കെ നമുക്ക് ചിരി വരുന്ന കാര്യങ്ങൾ ഒരു കോമാളിത്തരം പോലെ ആ റിവ്യൂവിൽ സംസാരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ പുള്ളിയുടെ റിവ്യൂ കണ്ടിരിക്കുന്നത്. അതേപോലെ കുറച്ച് റിവ്യൂ ഐറ്റംസ് ഒക്കെ വേറെ ഉണ്ട്. അപ്പോ ബേസിക്കലി എനിക്ക് തോന്നുന്നില്ല ആറാട്ടണ്ണന്റെ റിവ്യൂ കണ്ടിട്ട് ആരും ജെന്യുവൻ റിവ്യൂ ആണെന്ന് കേട്ട് സിനിമയ്ക്ക് പോകുന്ന എനിക്ക് തോന്നുന്നേ ഇല്ല. അങ്ങനെ ഒരാൾ പോലും സിനിമയ്ക്ക് പോകാനുള്ള സാധ്യതയില്ല. റിവ്യൂസ് പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും. എനിവേ അതങ്ങ് മാറി നിൽക്കട്ടെ. അപ്പൊ പുള്ളി ഓരോ സിനിമ നടിമാരുടെ അടുത്തോട്ട് പോകുന്നു, സംസാരിക്കുന്നു. അപ്പൊ ഞാൻ കണ്ട ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള മെയിൻ റീസൺ അതാണ്. കഴിഞ്ഞ ദിവസം ഹണി റോസ് ഏതൊരു പ്രോഗ്രാമിന് വന്ന സമയത്ത് ഇതേപോലെ ഈ സന്തോഷ് വർക്കി ഹണി റോസിന്റെ അടുത്തേക്ക് ചെല്ലുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു. ഞാനിപ്പോ സൈഡിൽ ആ വീഡിയോ പ്ലേ ചെയ്യുന്നുണ്ട്. അതായത് അപ്പോ ഈ ഹണി റോസ് ഈ ആറാട്ടണ്ണനെ കാണുന്ന സമയത്ത്, സന്തോഷ് വർക്കിയെ കാണുന്ന സമയത്ത് അവർ വളരെ മാന്യമായിട്ട് ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നു, സംസാരിക്കുന്നു. അപ്പോ ഉള്ളിലിരിപ്പ് പല ആൾക്കാർക്കും പല മൈൻഡായിരിക്കും. ഇപ്പൊ ഹണി റോസിന്റെ അടുത്തേക്ക് എന്നല്ല, ഏതൊരു സിനിമാ നടിയുടെ അടുത്തേക്ക് വരുന്ന എല്ലാ ആൾക്കാരും മനസ്സിൽ വളരെ മാന്യമായിട്ടുള്ള ചിന്തകൾ മാത്രം വെച്ച് പുലർത്തുന്ന ആൾക്കാരാണെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. പക്ഷേ ഇങ്ങനെ പിന്നീട് സോഷ്യൽ മീഡിയയിൽ കൂടി ഇതേപോലെ വിവരക്കേട് വിളിച്ച് പറയുമ്പോഴത്തേക്കും അവരുടെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ, അവരാലോചിക്കും ഇന്നലെ ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത ആൾ ഇന്നതേ ഇങ്ങനെയാണ് വിളിച്ച് പറയുന്നത്. അപ്പോ ഈ സന്തോഷ് വർക്കി എന്ന് പറയുന്ന ആളുടെ മനസ്സിലിരിപ്പ് ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇവനെ എങ്ങനെ അടുപ്പിക്കും? ഇവനെ ഈ സിനിമാ നടിമാരാണെങ്കിലും ആൾക്കാരാണെങ്കിലും എങ്ങനെ? എന്നിട്ട് എന്താ പിന്നീട് സംഭവിക്കുന്നത് എന്താ? ഓരോ ആഴ്ചയിലും ഓരോ സിനിമ നടിമാരോടുള്ള ഇഷ്ടം വന്ന് തുറന്നു പറയും. ആ ഇഷ്ടം വന്ന് തുറന്നു പറഞ്ഞിട്ട് അവരത് എങ്ങനെ സമ്മതിക്കാനാണ്? ഇതാണ് സംസാരിക്കുന്ന രീതി ഇങ്ങനെയാണ്. ഇപ്പോ ആറാട്ടണ്ണൻ സന്തോഷ് വർക്കി, അയാൾക്ക് അഫയർ ഉണ്ടോ, ഇതിനു മുമ്പ് അഫയർ ഉണ്ടായിരുന്നൊന്നും എനിക്കറിയില്ല. ഇതേ രീതിയിലാണ് സംസാരിക്കുന്നതെങ്കിൽ ഒരു പെണ്ണെന്നല്ല ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് പുള്ളിയായിട്ട് അടുപ്പം സ്ഥാപിക്കാൻ പറ്റുക? ഒരു ഒരു പുള്ളിക്ക് ഒരു അഫയർ ഉണ്ടെന്ന് വിചാരിക്കുക, ഈ രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ ഏത് പെണ്ണിനാണ് ഇഷ്ടപ്പെടുക? ഒരിക്കലും അത് നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്ന കാര്യമല്ല. സന്തോഷ് വർക്കി ഇനി മേലാൽ ഇമാതിരി വിവരക്കേട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ വിളിച്ച് പറയാതിരിക്കുക. ഒരു മാന്യത എപ്പോഴും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഉണ്ടാവണം. തെറി വിളിക്കേണ്ട ആൾക്കാരെ തെറി വിളിക്കാം, ചീത്ത വിളിക്കേണ്ട ആൾക്കാരെ ചീത്ത വിളിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതേപോലെ നിങ്ങളുടെ മനസ്സിലുള്ള ഈ വികാരങ്ങളും നിങ്ങളുടെ മനസ്സിലുള്ള കുറെ ചിന്തകളും നിങ്ങളുടെ മനസ്സിൽ കുമിഞ്ഞുകൂടി കിടക്കുന്ന ആഗ്രഹങ്ങളും ഇതേപോലെ ഊളത്തരത്തിലൂടെ അല്ല വിളിച്ചു കൂവേണ്ടത്. അതിന് പറ്റുന്ന സ്ഥലമല്ല ഈ യൂട്യൂബും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഒക്കെ. അതിന് വേറെ എന്തെങ്കിലും സ്ഥലം നിങ്ങൾ കണ്ടുപിടിക്കേണ്ടതായിട്ട് വരും. സന്തോഷ് വർക്കിയുടെ മെയിൻ പ്രോബ്ലമായിട്ട് ഞാൻ കാണുന്ന കാര്യം ഇതാണ്. ആഴ്ച തോറും ഓരോ പെണ്ണിന്റെ പുറകെ പോകും, ഓരോ സിനിമ നടിമാരുടെ പുറകെ പോകും. അവരത് മൈൻഡ് പോലും ചെയ്യാറില്ല. അപ്പൊ അത് വലിയ കുറ്റ അവരെ വലിയ കുറ്റക്കാരായിട്ട് മാറും, അവർ വലിയ തെറ്റുകാരായിട്ട് മാറും. ഇങ്ങേരെടുത്ത് മിണ്ടാത്ത എല്ലാ ആൾക്കാരും ഭയങ്കര പ്രശ്നക്കാരാണ്. ഇങ്ങനെ മാത്രം എല്ലാം തികഞ്ഞ ഒരു വ്യക്തി. ഈ മൈൻഡ് സെറ്റ് അത് മാറ്റിയിട്ട് കുറച്ചുകൂടെയൊക്കെ മാന്യമായിട്ട്, ഇതിനു മുന്നേയും നിങ്ങൾ പലതവണ മോഹൻലാലിനെ പറ്റിയും ഹണി റോസിനെ പറ്റിയൊക്കെ എവിടുന്നോ ആരൊക്കെയോ പറഞ്ഞ കാര്യങ്ങളും വിവരക്കേട്ട കാര്യങ്ങളും വിളിച്ചു കൂവിയിട്ടുണ്ട്. അത് സ്റ്റോപ്പ് ചെയ്യുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം. അല്ലാന്നുണ്ടെങ്കിൽ വലിയ വലിയ കേസുകൾ പോലും നിങ്ങളുടെ പിറകെ വരികയും അതിൻ്റെ പിറകെ നിങ്ങൾ കുറേ സമയം സ്പെൻഡ് ചെയ്യേണ്ടി വരികയും ചെയ്യും. ഇതൊക്കെ അട്ടർ വിവരം കെട്ട ഒരു പരിപാടിയാണ്. നിങ്ങൾ ഇത്രയും നാളും ഈ മലയാളി പ്രേക്ഷകർ നിങ്ങൾക്കൊരു ഒരു ഒരു പാവപ്പെട്ടൊരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു നിഷ്കളങ്കൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ഓവറാണ്. അപ്പൊ നാളെ ഇപ്പോൾ ആരെപ്പറ്റി ഇങ്ങനെ പറയാനുള്ള ലൈസൻസ് ആവും, നിങ്ങളെപ്പറ്റി ഇത് സംസാരിച്ചില്ല എന്നുള്ളത് നിങ്ങൾക്ക് കിട്ടുക. അങ്ങനെ പറ്റില്ല. ആരെപ്പറ്റിയാണെങ്കിലും ശരി, റെസ്പെക്ട് എന്ന് പറയുന്ന സാധനം എല്ലാവർക്കും ഉണ്ട്. നിങ്ങളെപ്പറ്റി എന്തെങ്കിലുമൊക്കെ ഇതേപോലെ വിളിച്ചു പറഞ്ഞാൽ, ഇപ്പൊ ഞാൻ ഒരുപാട് കമന്റ്സ് കാണുന്ന ഈ വീഡിയോയുടെ താഴത്ത് നിങ്ങളുടെ പ്രശ്നം, ആ സന്തോഷ് വർക്കിയുടെ യഥാർത്ഥ പ്രശ്നം ഇന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് അത് ഞാൻ ഈ വീഡിയോയിൽ ആവർത്തിക്കുന്നില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളും ഞാനും തമ്മിലൊരു വ്യത്യാസം ഇല്ലാണ്ടായി പോകും. ഇപ്പൊ ഇത് കാണുന്ന സമയത്ത് എല്ലാവരുടെ മനസ്സിൽ തോന്നിപ്പോവും സന്തോഷ് വർക്കിയുടെ യഥാർത്ഥ പ്രശ്നം ദേ ഇന്നതാണ് എന്ന് പല ആൾക്കാർക്കും തോന്നിപ്പോവും. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നിങ്ങളുടെ സംസാര രീതികളും പ്രവർത്തികളും അങ്ങനെയാണ്. അതുകൊണ്ട് ഈ സന്തോഷ് വർക്കി എന്ന് പറയുന്ന ഒരു റിവ്യൂ പറഞ്ഞ് ഫേമസ് ആയ ആറാട്ടണ്ണൻ ഇമ്മാതിരി ചൊറിച്ചിൽ പിടിച്ച സ്വഭാവം മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ അത് വലിയ പ്രോബ്ലത്തിലേക്ക് തന്നെ കാര്യങ്ങൾ പോകും. അതിപ്പോൾ ശാരീരികപരമായിട്ടും നിയമപരമായിട്ടും നിങ്ങൾക്ക് പല ഇഷ്യൂസ് ഉണ്ടാകുമെന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളൂ. നിങ്ങൾക്കിത് വേണമെങ്കിൽ കേൾക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഈ വിവരക്കേട് ഇനി ആവർത്തിക്കാം. പക്ഷേ ഒരുപാട് നാളൊന്നും ഇതേപോലെ വിവരക്കേടുകൾ ആവർത്തിക്കാനായിട്ട് പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. ഈ പരിപാടി അങ്ങോട്ട്, ഈ ഈ ഊള പരിപാടി അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യുന്നതാണ് സന്തോഷ് വർക്കിക്ക് ഏറ്റവും നല്ല കാര്യം. അത് ഒരു മാന്യത കൂടിയാണ്. നിങ്ങൾ അങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ കാണിക്കുന്നൊരു മാന്യമായിട്ടുള്ള പ്രവൃത്തിയാണ്. ഈ കാണിച്ച ഈ പ്രവൃത്തി അതിന് ഊളത്തരം എന്നല്ലാതെ വേറെ ഒരു രീതിയിലും നമുക്ക് വ്യാഖ്യാനിക്കാനായിട്ട് പറ്റത്തില്ല. അത് ജാസ്തിയുള്ളതാണ്, തൂത്താ പോകുന്ന എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം കൂടെ കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.